സി.എസ്.ഐ. മധ്യകേരള സ്വാശ്രയ സ്കൂൾ കലോത്സവം ചേർത്തലയിൽ നടന്നു. ചേർത്തല ബിഷപ്പ് മൂർ സ്കൂളിൽ സർഗവേദി എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം വർണ്ണാഭമായി. സി.എസ്.ഐ. മധ്യകേരള ഡയോസിസ് സെൽഫ് ഫിനാൻസിംഗ് സ്കൂൾ കലാകൂട്ടായ്മ സർഗവേദി 2024-ന് ചേർത്തല ബിഷപ്പ് മൂർ സ്കൂൾ വേദിയായി. വിദ്യാർത്ഥികളുടെ കലാപരമായ കഴിവുകളുടെ പ്രദർശനവും സെൽഫ് ഫിനാൻസിംഗ് സ്കൂളുകളുടെ കൂട്ടായ്മയുമാണ് സർഗവേദി. മധ്യകേരള മഹായിടവക ക്ലർജി സെക്രട്ടറി ഫാദർ അനിയൻ കെ പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പ്രിനു ചെറിയാൻ സ്വാഗതവും സി.എസ്.ഐ. സെൽഫ് ഫിനാൻസിംഗ് സ്കൂൾ മുൻ മാനേജർ ജോസ് പായിക്കാട് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പ്രിനു ചെറിയാൻ സ്വാഗതം പറഞ്ഞു. ചേർത്തല ബിഷപ്പ് മൂർ സ്കൂൾ ഉൾപ്പെടെ ഒൻപത് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. Bishop Moore school manager Reverend Father Thomas K Prasad, academic director Asha Kurup, മറ്റ് സ്കൂളുകളിലെ മാനേജർമാർ, പ്രിൻസിപ്പൽമാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുമാരി ഗൗരി ലക്ഷ്മി നന്ദി പറഞ്ഞു.